കൂറ്റൻ ഹൈമാസ്റ്റ് വിളക്ക് കണ്ണടച്ചതോടെ ഇരുട്ടിലായിരിക്കുകയാണ് മഞ്ചേശ്വരം മണ്ഡലത്തിലെ മിയാപ്പദവ് ടൗൺ. വർഷങ്ങൾക്ക് മുമ്പ് പി.ബി. അബ്ദുൾ റസാഖ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച വിളക്കാണ് ഇപ്പോൾ കത്താത്തത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Manjeshwaram മണ്ഡലത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ മിയാപ്പദവ് ടൗണിലെ കൂറ്റൻ തെരുവ് വിളക്ക് കേടായിട്ട് മാസങ്ങളായിട്ടും നന്നാക്കാൻ നടപടിയില്ല. നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ടൗണിലെ വിളക്ക് കേടായതോടെ സന്ധ്യയായാൽ ടൗണിലാകെ ഇരുട്ട് പരക്കുന്ന അവസ്ഥയിലാണ്. രാത്രി കടകളടച്ചാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധർ താവളമടിക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പഞ്ചായത്ത് ഓഫീസ്, സർക്കാർ ആശുപത്രി, സ്കൂളുകൾ, മറ്റു സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ടൗണാണ് മിയാപ്പദവ്. വർഷങ്ങൾക്ക് മുമ്പ് പി.ബി. അബ്ദുൾ റസാഖ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ചതായിരുന്നു ഈ കൂറ്റൻ വിളക്ക്. സർവീസ് കാലാവധി അവസാനിക്കുന്നതുവരെ കമ്പനി അധികൃതർ എത്തി നന്നാക്കിയിരുന്നു. പിന്നീട് ഗ്രാമപഞ്ചായത്താണ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. കേടായിട്ട് മാസങ്ങളായിട്ടും നന്നാക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. നാട്ടുകാരും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് നിരവധി തവണ പഞ്ചായത്ത് അധികാരികളോട് വാക്കാലും രേഖാമൂലവും പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
ഇവിടെ ലൈറ്റ് ഒരു 3-4 മാസത്തോളമായി. ഒരു ലൈറ്റ് പോയിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് പോയി. ഇപ്പോൾ ഒരു വെളിച്ചം ഇല്ല. മിഞ്ച പഞ്ചായത്തിൽ ഒരു വെളിച്ചം, ഈ പഞ്ചായത്തിന്റെ പ്രദേശമാണ് ടൗണിൽ ഒരു വെളിച്ചം ഇല്ല ഇപ്പോൾ. അങ്ങനെ ഒരു ഉറങ്ങിയ പോലെ തന്നെ പീരക്കാർക്കും എല്ലാത്തിനും, ഓട്ടോക്കാർക്കും പീരക്കാർക്കും നാട്ടുകാർക്കും എല്ലാം ബുദ്ധിമുട്ടാണ്.
ചെറിയ തുക ചെലവഴിച്ചാൽ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന വിളക്കിനെ അധികൃതരുടെ നിഷേധാത്മക നിലപാടിനെ തുടർന്ന് നശിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടെ ഹൈമാസ്റ്റ് വിളക്ക് കേടായിട്ടും പകരം വെളിച്ച സംവിധാനം ഒരുക്കാനും നടപടിയില്ലാത്തതും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Uppala.